മൂന്ന് മണിക്കൂറിലേറെ ദൈർഘ്യമുള്ള ഒരു പോഡ്കാസ്റ്റ് നമ്മൾ ആരും ചിലപ്പോൾ കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടാവില്ല അത്രയും പൂർണ്ണമായിട്ടും. കുറേയൊക്കെ കണ്ടു കാണും, കുറേയൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നേക്കാം. കാരണം വലിയൊരു പോഡ്കാസ്റ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിട്ട് വന്നത്. പക്ഷെ അത് മുഴുവൻ കണ്ട ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ china ആയിരിക്കും. അവർ മുഴുവനായിട്ടും അത് കണ്ടിട്ടുണ്ടാകണം. പ്രധാനമന്ത്രിയുടെ പോഡ്കാസ്റ്റിന് ശേഷം ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു പ്രതികരണമുണ്ട്. സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാകാത്തതാണ്. ഞാൻ അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. സാധാരണ ലോക നേതാക്കൾ അഭിമുഖങ്ങൾ കൊടുത്താലോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് പോലെയുള്ള കാര്യങ്ങളിൽ പങ്കെടുത്താലോ മറ്റൊരു രാജ്യം പ്രത്യേകിച്ച് നയതന്ത്ര തലത്തിൽ അല്ലെങ്കിൽ അവരുടെ വിദേശകാര്യ വകുപ്പിന്റെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാവുക വളരെ വളരെ വിരളമായിട്ട് മാത്രമേ ഉള്ളൂ. അതും അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസൊക്കെ ആണെങ്കിൽ ഉണ്ടാകാം. സാധാരണ രീതിയിൽ china യുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. ആദ്യം എന്താണ് ഈ പ്രതികരണവും അതിന്റെ പശ്ചാത്തലവും എന്ന് ഞാൻ പറയാം. india china ബന്ധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അത് ഏറെക്കുറെ ഇപ്രകാരമാണ്. അതായത് ഇന്ത്യയും china യും ഏതാണ്ട് രണ്ടായിരം വർഷത്തിലധികം നീണ്ട ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായ കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. പരസ്പരം പഠിക്കുകയും മാനുഷിക പുരോഗതിക്ക് സംഭാവനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കും china യ്ക്കും ഇടയിൽ അതിർത്തിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ചൈനീസ് പ്രസിഡന്റ് xi ജിൻപിങ്ങുമായി അടുത്തിടെ നടത്തിയ ചർച്ചകൾക്ക് ശേഷം അതിർത്തിയിലെ പിരിമുറുക്കങ്ങൾ അവസാനിച്ചു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നില കൈവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മത്സരങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ. ആരോഗ്യകരമായ മത്സരങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായിട്ട് മാറാതിരിക്കാൻ അല്ലെങ്കിൽ സംഘർഷങ്ങളായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭിന്നതയ്ക്ക് പകരം ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥിരതയുള്ള ബന്ധം കെട്ടിപ്പൊക്കാനായിട്ട് സാധിക്കും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഉണ്ടായ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെട്ട് വളരെ പെട്ടെന്നെല്ലാം പഴയതുപോലെ ആവില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായ സംഭവങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും china യും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു സൗഹൃദപരമായ ഒരു അന്തരീക്ഷം അത് പടിപ്പടിയായിട്ട് അതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്ന പ്രത്യാശ കൂടി പ്രധാനമന്ത്രി പങ്കുവയ്ക്കുകയുണ്ടായി. അമേരിക്കൻ പോഡ്കാസ്റ്ററായിട്ടുള്ള ലെക്സ് ഫ്രിഡ്മാനുമായിട്ടുള്ള പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി china യുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയത്. പ്രത്യേകിച്ച് രണ്ടായിരം വർഷത്തിന്റെ ചരിത്രമൊക്കെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ china പെട്ടെന്നൊരു പ്രതികരണവുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരം വർഷത്തിലേറെ നീണ്ട ചരിത്രം ഇരു രാജ്യങ്ങൾക്കുമുണ്ട്. പരസ്പരം സൗഹൃദപരമായിട്ടുള്ള കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതേ സ്റ്റേറ്റ്മെന്റുകൾ തന്നെ നരേന്ദ്രമോദി പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്ന ഒരു പ്രതികരണം china യുടെ ഭാഗത്ത് നിന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് എന്ന് പറയുന്ന ആള് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് china ഇങ്ങനെ പെട്ടെന്ന് തിടുക്കത്തിൽ പ്രതികരിക്കുന്നത്? അതായത് india എന്തെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിൽ ചാടി പിടിക്കാമെന്ന് പറഞ്ഞിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് പോലെ ഒരു തിടുക്കം china യുടെ പ്രതികരണത്തിലുണ്ടായി. വളരെ പോസിറ്റീവായിട്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിനെ china എടുത്ത് കാണിക്കുകയും ചെയ്തു. പതിവ് ശൈലിയിൽ നിന്നൊരു മാറ്റം ഇവിടെ പ്രകടമാണ്. കാരണം china യ്ക്ക് india വേണം. അമേരിക്കയുടെ താരിഫ് യുദ്ധം, അമേരിക്ക china താരിഫ് യുദ്ധം നടക്കാനിരിക്കെ ഇന്ത്യയുമായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ചൈനയ്ക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ട് രണ്ടായിരത്തി ഇരുപതിലുണ്ടായ സംഘർഷം അനാവശ്യമാണ് എന്ന് china തിരിച്ചറിയുന്നുണ്ട്. കാരണം ലോകശക്തിയായ അമേരിക്കയ്ക്ക് പോലും പലയിടങ്ങളിലും അടി പതറുകയാണ്. എത്ര പവർഫുൾ എന്ന് പറഞ്ഞാലും യുദ്ധമൊന്നും കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല എന്ന് ചൈനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയാണോ ഇപ്പോഴത്തെ അവസ്ഥ അതുപോലെ കാര്യങ്ങൾ പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തെക്കുറിച്ച് തൽക്കാലം ചൈനയുടെ ദുർസ്വപ്നങ്ങളിൽ പോലും ഉണ്ടാകാനും ഇടയില്ല. പക്ഷെ എങ്കിലും നമുക്ക് ഇവരെ വിശ്വസിക്കാനും കഴിയില്ല. ഇവരിടയ്ക്കിടയ്ക്ക് കുത്തിത്തിരിപ്പായിട്ട് വരും. പക്ഷെ എനിക്ക് തോന്നുന്നു china ഒരു വലിയ പാഠം പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം ഒരിഞ്ച് പോലും india ഇന്ത്യയുടെ നിലപാടിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. india ഒറ്റക്കാലിൽ തന്നെ നിന്നു, പറഞ്ഞതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് എവിടായിരുന്നു അതിർത്തി അവിടേക്ക് നിങ്ങൾ മടങ്ങിപ്പോ, എന്നിട്ടാകാം തർക്കപ്രദേശങ്ങളിൽ വന്ന് ടെന്റ് അടിച്ച് കിടക്കുന്നതെന്ന് നടപ്പുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ചൈനീസ് പട്ടാളത്തിനെ അവരുടെ കൃത്യമായ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലേക്ക് പറഞ്ഞു വിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ ഇന്ത്യയുമായിട്ട് ഉടക്കുകൊണ്ട് കാര്യം നടക്കില്ല, അടുത്താൽ മാത്രമേ കാര്യം നടക്കൂ എന്ന് china മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്റ്റേറ്റ്മെന്റിനെ china ആ തരത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രം പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ചരിത്രം നമുക്കറിയാവുന്ന ആർക്കിയോളജിക്കൽ എവിഡൻസ് ഒക്കെ അനുസരിച്ച് അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതിനും മുമ്പ് പഴക്കം ഈ സിവിലൈസേഷൻ ഉണ്ട് എന്ന് ഈ അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. അതവിടെ നിൽക്കട്ടെ. ഈ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷന്റെ കാര്യം പറയുമ്പോൾ ചൈനീസ് സിവിലൈസേഷന് രണ്ടായിരം വർഷത്തെ പഴക്കമാണുള്ളത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആ രണ്ടായിരം വർഷത്തെ പഴക്കം എന്ന് പറയുമ്പോൾ ചൈനീസ് സിവിലൈസേഷന്റെ തുടക്കകാലങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ബുദ്ധ സന്യാസിമാരുൾപ്പെടെ, അത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് സിദ്ധന്മാരുൾപ്പെടെ ചൈനയിലേക്ക് സഞ്ചരിക്കുകയും അവിടെയുള്ള ജനങ്ങളെ അന്നത്തെ സാഹചര്യത്തിൽ സിവിലൈസ്ഡ് ആക്കി മാറ്റുന്നതിനും അവരെ അന്നത്തെ ലോക സാഹചര്യങ്ങളിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ജനസമൂഹമായിട്ട് വാർത്തെടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബോധിധർമ്മന്റെയൊക്കെ കഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ടിൽ നടന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിനു മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള സന്യാസിമാരും കേരളത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് വരെയുള്ള സിദ്ധന്മാരുമൊക്കെ ചൈനയിലേക്ക് പോയിട്ടുണ്ട്. അത് ഒരുപാട് എവിഡൻസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ എങ്കിലും ചൈനീസ് സിവിലൈസേഷനിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സ്വാധീനം അതുകൊണ്ട് തന്നെ വളരെ കൂടുതലാണ്. പിന്നീട് ബുദ്ധ മതത്തിന് വലിയ പ്രചാരണം കിട്ടിയതോടുകൂടി china വളരെയധികം ഇന്ത്യയുമായിട്ട് അടുക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ അങ്ങനെ യുദ്ധങ്ങളൊന്നും പുരാതന കാലത്ത് വേണ്ടി വന്നിട്ടുമില്ല. പരസ്പരം സൗഹൃദവും ട്രേഡും ഒക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ ഇന്ത്യയും ചൈനയും തമ്മിൽ അങ്ങനെയല്ല. മത്സരം മാത്രമല്ല, യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഘട്ടത്തിൽ ഇന്ത്യയോട് china ചൊറിയാൻ വന്നപ്പോൾ അതേ നാണയത്തിൽ പ്രതികരിക്കുന്നു തിരിച്ച്.
ഇപ്പോ china സൗഹൃദത്തിന്റെ കൈകൾ നീട്ടുമ്പോൾ ഓക്കെ, നമുക്ക് സൗഹൃദമാകാം, കുറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്, അത് പരിഹരിക്കാം. എന്തായാലും സമാധാനത്തിന്റെ പാതയിലൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആണ് നമുക്ക് നല്ലത്. പരസ്പരം ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ല, യുദ്ധങ്ങളുടെ ആവശ്യവുമില്ല എന്ന ഒരു സമാധാനത്തിന്റെ ഒരു സന്ദേശം modi കൊടുക്കുകയാണ്. അതും ചൈനയ്ക്ക് ചൈനയോട് പറഞ്ഞതല്ല, ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ കാര്യമാണ്. പക്ഷെ അതുപോലും china പ്രതികരിച്ചിരിക്കുകയാണ് ആ വിഷയത്തിൽ പോലും. കാരണം അവരിത് ആഗ്രഹിക്കുകയാണ്, modi അത് പറയണം, അല്ലെങ്കിൽ india ഒന്ന് സൗഹൃദപരമായിട്ട് കാര്യങ്ങൾ കാണണം, ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ന് china കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ചൈനയുടെ ഈ പ്രതികരണം. ഇല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്ര ഇന്റർവ്യൂ കൊടുക്കുന്നു, എത്രയോ പോഡ്കാസ്റ്റുകൾ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. ഇതിനൊക്കെ china പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ഒരു ശീലം അവർക്കില്ല. പക്ഷെ ഇപ്പൊ china പ്രതികരിക്കാൻ കാരണം ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നു എന്നതും ഒപ്പം ഇന്ത്യയോടൊപ്പം ചേർന്ന് പോകുന്നതാണ് ചൈനയുടെയും എക്കണോമിക് ഗ്രോത്തിനും ഡെവലപ്മെന്റിനും നല്ലത് എന്ന ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. പണ്ട് ചൈനയെ അമേരിക്ക ഏറ്റവും നല്ലൊരു പങ്കാളിയായി കണ്ടതുപോലെ ഇന്ത്യയെ ഏറ്റവും വലിയൊരു പങ്കാളിയായി ഇന്ന് china കാണുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് china എങ്ങനെ നിന്നോ അതുപോലെയാണ് ഇന്ന് india നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എക്കണോമിക് ഗ്രോത്തിന്റെ കാര്യത്തിൽ അനന്തമായ സാധ്യതകൾ ഇന്ത്യയുടെ മുമ്പിലുണ്ട്. ഒരു രണ്ടായിരത്തി നാല് അഞ്ച് ആറ് കാലഘട്ടത്തിലൊക്കെ ഏഴ് കാലഘട്ടത്തിലൊക്കെ ചൈനീസ് ജി ഡി പി ഇന്നത്തെ ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏതാണ്ട് തുല്യമായിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് യു എസ് ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്ന പോലെ തന്നെ ചൈനയും ഇന്ത്യയുമായിട്ട് സഹകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം എന്നാൽ ഇന്ത്യയുമായിട്ട് പല മേഖലകളിലും മത്സരിക്കേണ്ടി വരുമെന്നും ചൈനയ്ക്കറിയാം. അവിടെയാണ് നരേന്ദ്രമോദിയുടെ സ്റ്റേറ്റ്മെന്റുകൾ china വളരെ സീരിയസ് ആയിട്ട് കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.